കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നടപടി കടുപ്പിക്കുകയാണ് ഇ ഡി. മുൻ എം പിയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജുവിന് ഇ ഡി നോട്ടീസ്. ഈ മാസം നാലിന് ഹാജരാകാനാണ് നിർദ്ദേശം. കൗൺസിലർ പി കെ ഷാജനും നോട്ടീസ്, വെള്ളിയാഴ്ച ഹാജരാകാൻ നിർദ്ദേശം. ശ്രീകാന്ത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായുള്ള പി കെ ബിജുവിന്റെ ബന്ധം, സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ തന്നെ മുൻപും കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയാണ് ഇത് തുടക്കത്തിൽ ഇദ്ദേഹത്തിന്റെ പേര് ഉന്നയിച്ചത്. അതൊക്കെ നമ്മൾ കണ്ടതാണ് ആ നടപടികളൊക്കെ. ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നു, എന്തെല്ലാമാണ് വിവരങ്ങൾ?
നിലവിലിപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത് ഈ സതീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, നേരെ മറിച്ച് നേരെ ഈ പി കെ ബിജുവും അതോടൊപ്പം പി കെ ഷാജനും നേരത്തെ സി പി ഐ എം നിയോഗിച്ച ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് സി പി ഐ എം നിയോഗിച്ച അന്വേഷണ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു. ഇവർക്ക് ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരമുണ്ടായിരുന്നു. ഇവർ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതുമാണ്. ഈ വിഷയത്തിൽ നേരത്തെ C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്തപ്പോൾ ഇങ്ങനെയൊരു റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചിരുന്നു. പക്ഷേ അങ്ങനെയൊരു സമിതിയോ അത്തരമൊരു റിപ്പോർട്ടോ ഇല്ല എന്നാണ് അദ്ദേഹം അന്നതിന് മറുപടി നൽകിയത്. അതേ തുടർന്നാണ് ഇപ്പോൾ ഈ സമിതിയുടെ അംഗങ്ങൾ കൂടിയായ പി കെ ബിജുവിനും പി കെ ഷാജനും നോട്ടീസ് നൽകിയത്. കരുവന്നൂർ കേസിലെ നെല്ലും പതിരും തിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ നടപടി. വ്യാഴാഴ്ച ഹാജരാവാൻ ബിജുവിനും വെള്ളിയാഴ്ച ഹാജരാവാൻ ഷാജനും നോട്ടീസ് ഇ ഡി നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും ചോദിക്കാൻ പോകുന്നത് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസെല്ലാം ഉയർന്നു വരുന്നതിന് മുൻപ് പാർട്ടിക്കറിയാവുന്ന, പാർട്ടി കണ്ടെത്തിയ കാര്യങ്ങൾ എന്തൊക്കെ എന്നറിയുന്നതിന് വേണ്ടിയായിരിക്കും അത്തരം ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
ശ്രീകാന്ത്, തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയമാണ്. തീർച്ചയായിട്ടും സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു കുരുക്കായി മാറുകയാണ്. ഒപ്പം തന്നെ ഈ കൗൺസിലർ പി കെ ഷാജന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഏത് അടിസ്ഥാനത്തിലാണ് ഷാജന് ഇപ്പോൾ നോട്ടീസ് അയച്ചിട്ടുള്ളത്? വെള്ളിയാഴ്ച ഹാജരാകാനാണ് ഷാജനോട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പി കെ ബിജുവും പി കെ ഷാജനുമായിരുന്നു പാർട്ടി ഈ കരുവന്നൂർ കേസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ നിയോഗിച്ച അന്വേഷണ കമ്മീഷനിലെ അംഗങ്ങളായി ഉണ്ടായിരുന്നത്. അതിനാലാണ് ഇരുവർക്കും ഇപ്പോൾ നോട്ടീസ് നൽകിയത്. ഇനി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് Moideen, A C Moideen, M K Kannan അടക്കമുള്ളവർക്ക് വരും ദിവസങ്ങളിൽ നോട്ടീസ് നൽകും. നാളെ ഹാജരാകാൻ ആവശ്യപ്പെട്ട് എം എം വർഗീസിന്, ജില്ലാ സെക്രട്ടറിക്ക് ഇ ഡി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ അതിശക്തമായ അന്വേഷണം ഈ വിഷയത്തിൽ നടത്താനാണ് നിലവിലിപ്പോൾ ഇ ഡി തീരുമാനിച്ചത്. നേരത്തെ പ്രധാനമന്ത്രി രണ്ട് തവണയാണ് ഈ കരുവന്നൂർ കേസിൽ വിട്ടുവീഴ്ചയില്ല, ശക്തമായ അന്വേഷണം നടക്കും എന്ന് പറഞ്ഞത്. തൊട്ടു പിന്നാലെ വലിയ സമ്മർദ്ദം ഇ ഡി ഉദ്യോഗസ്ഥർക്ക് മുകളിലുണ്ട്. അതിനാൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഈ കേസിൽ നേരത്തെ രജിസ്ട്രാർ, സഹകരണ രജിസ്ട്രാർ ഒത്തുകളിച്ചു എന്നൊരു രീതിയിൽ ഒരു കണ്ടെത്തൽ ഇ ഡിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതായത് ഓഡിറ്റ് വിവരങ്ങൾ മറച്ചു വെച്ചാണ് സഹകരണ രജിസ്ട്രാർ ഒത്തുകളിച്ചത് എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ സഹകരണ രജിസ്ട്രാർ പോലും ഈ കേസിൽ പ്രതിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മൊത്തത്തിൽ കരുവന്നൂർ ഒരു കീറാമുട്ടിയായി മാറുകയാണ് ഈ തെരഞ്ഞെടുപ്പ് പടിവാതുക്കലെത്തി നിൽക്കെ സി പി ഐ എമ്മിന്. അറസ്റ്റിലേക്ക് ഒരു സംശയവും വേണ്ട, ചില അറസ്റ്റുകൾ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല.
എസ് ശ്രീകാന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നടപടി കടുപ്പിക്കുകയാണ് ഇ ഡി. മുൻ എം പിയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജുവിനും ഈ മാസം നാലിന് ഹാജരാകാൻ പി കെ ബിജുവിന് നിർദ്ദേശം. ഒപ്പം തന്നെ കൗൺസിലർ പി കെ ഷാജനും നോട്ടീസ്. വെള്ളിയാഴ്ചയാണ് ഷാജന് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്.